Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലെ നികുതി നയം സംബന്ധിച്ച് പ്രതിനിധികൾ ചർച്ച നടത്തി. കുവൈറ്റിൽ ചേർന്ന യോഗത്തിൽ ഗൾഫ് രാജ്യങ്ങളിലെ നികുതി വകുപ്പുകളുടെ തലവന്മാരും ഡയറക്ടർമാരും പങ്കെടുത്തു. സെലക്ടീവ് ടാക്സ്, മൂല്യവർദ്ധിത നികുതി എന്നിവ നടപ്പിലാക്കുന്നതിന്റെ നവീകരണം ഉൾപ്പെടെ ചർച്ച ചെയ്തു. ജി സി സി രാജ്യങ്ങളിലെ വികസനവും സാമ്പത്തിക ഏകീകരണവും ലക്ഷ്യമിട്ടുള്ള നിരവധി നികുതി നയങ്ങൾ ഈ യോഗത്തിൽ അവലോകനം ചെയ്തു. ഒമാനിലെ ഏറ്റവും വിലയേറിയ മൊബൈൽ നമ്പറായി വോഡഫോണിന്റെ double seven double seven double seven double seven എന്ന നമ്പർ മാറി. നാല് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് റിയാലെന്ന റെക്കോർഡ് വിലയ്ക്കാണ് ഈ നമ്പർ ലേലത്തിലൂടെ വിറ്റത്. ലേലത്തിൽ നിന്നുള്ള മുഴുവൻ വരുമാനവും സേവന പ്രവർത്തനങ്ങൾക്ക് സംഭാവന ചെയ്യുമെന്ന് വോഡഫോൺ പ്രഖ്യാപിച്ചു. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള പുതിയ റോഡുകൾ നിർമ്മിച്ചു. വിവിധ വിലായത്തുകളിലായാണ് വിവിധ പാതകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രാദേശിക കണക്ടിവിറ്റിയും സാമ്പത്തിക വളർച്ചയും വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ കൂട്ടിച്ചേർത്തു. കേരളത്തിൽ നിന്നുള്ള അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റ് മേഖലയിലെ സുതാര്യത ഉറപ്പുവരുത്തി സുരക്ഷിത കുടിയേറ്റം സാധ്യമാക്കുന്നതിന് നിയമനിർമ്മാണ സാധ്യത പരിശോധിക്കുന്നതിന് പത്തംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ആഭ്യന്തര വകുപ്പ് Additional Chief Secretary, Kerala D G P, Norka വകുപ്പ് സെക്രട്ടറി, നിയമവകുപ്പ് സെക്രട്ടറി, നിയമസഭാ secretary, Norka Roots Resident Vice Chairman, ലോക കേരള സഭ Secretariat Director, Norka Roots Chief Executive Officer, N R I Cell Police Superintendent, I I M A D Chair Doctor Irudaya Rajan എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. സുരക്ഷിത കുടിയേറ്റം ഉറപ്പുവരുത്തുന്നതിന് ബോധവൽക്കരണ പരിപാടികൾ ഉൾപ്പെടെ നടത്തിവരുന്നുണ്ടെങ്കിലും അനധികൃത റിക്രൂട്ട്മെന്റ് ഏജന്റുമാരുടെ കെണിയിൽപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നടപടി. ലൈസൻസില്ലാതെ പ്രവർത്തിക്കുന്ന റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങൾ, ഏജന്റുമാർ, ഇടനിലക്കാർ തുടങ്ങിയവർ നിയമപരിമിതികൾ മനസ്സിലാക്കി കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്ന പ്രവണതയുണ്ട്. കേരളത്തിൽ നിന്നുള്ള അനധികൃത റിക്രൂട്ട്മെന്റ് തടയുന്നതിനും സുരക്ഷിത കുടിയേറ്റം ഉറപ്പുവരുത്തുന്നതിനും സംസ്ഥാന തലത്തിൽ പ്രത്യേക നിയമനിർമ്മാണം സാധ്യമാകുക എന്ന് പരിശോധിക്കണമെന്നുള്ളതും നാലാം ലോക കേരള സഭയുടെ സുപ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാലാം ലോക കേരള സഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ നിന്നുള്ള അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റ് രീതികൾ കാര്യക്ഷമമാക്കുന്നതിന് വിവിധ ദേശീയ, അന്തർദേശീയ ഏജൻസികളെയും വിദഗ്ധരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തെട്ടിന് സംഘടിപ്പിച്ചിരുന്നു.
തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് നിരവധി വിദേശികളെ ഒമാൻ തൊഴിൽ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. വ്യത്യസ്ത ഗവർണറേറ്റുകളിലെ വിവിധ വിലായത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ അറസ്റ്റിലായതെന്ന് മന്ത്രാലയം വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ സംയുക്ത പരിശോധനാ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നിയമലംഘകർക്കായുള്ള പരിശോധനകൾ. പ്രതികൾക്കെതിരെ അധികൃതർ നിയമ നടപടികൾ സ്വീകരിച്ചതായും വ്യക്തമാക്കി. ഒമാനിലെ സൊഹറിനെയും യു എ ഇയിലെ അബുദാബിയെയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിൽവേ ലിങ്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഒമാന്റെ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞ ദിവസമാണ് തുടക്കം കുറിച്ചത്. ഒമാൻ റെയിൽ, ഇത്തിഹാദ് റെയിൽ തുടങ്ങിയവയുടെ നേതൃത്വത്തിലുള്ള കൺസോർഷ്യമാണ് ഹഫീത്ത് റെയിൽ നിർമ്മാണം നടത്തുന്നത്. റെയിൽ ശൃംഖലയുടെ നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞ ദിവസം ഇരു രാഷ്ട്രങ്ങളുടെയും കമ്പനികൾ തമ്മിൽ ഷെയർ ഹോൾഡർ ഉടമ്പടി ഒപ്പുവെച്ചിരുന്നു. റെയിൽ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രധാന യാത്രാ സ്റ്റോപ്പുകൾ, ഷിപ്പിംഗ് സ്റ്റേഷനുകൾ, പാലങ്ങൾ, തുരങ്കങ്ങൾ എന്നിവ വരുന്ന പ്രദേശങ്ങളിൽ ഹഫീത്ത് റെയിൽ കരാറുകാരും കൺസൾട്ടന്റുമാരും റെയിൽ എക്സിക്യൂട്ടീവ് മാനേജ്മെന്റ് സംഘങ്ങളും സന്ദർശിച്ച് മുന്നൊരുക്കങ്ങൾ ഉറപ്പുവരുത്തിയിരുന്നു. മുപ്പത്തിനാല് മീറ്റർ വരെ ഉയരമുള്ള അറുപത് പാലങ്ങൾ, രണ്ടര കിലോമീറ്റർ നീളമുള്ള തുരങ്കങ്ങൾ എന്നിവയുൾപ്പെട്ടതാണ് സൊഹർ അബുദാബി റെയിൽ പദ്ധതി. ട്രെയിൻ യാഥാർത്ഥ്യമാകുന്നതോടെ സൊഹറിനും അബുദാബിക്കും ഇടയിലുള്ള യാത്രാദൂരം നൂറ് മിനിറ്റ് കൊണ്ട് എത്താം. താമസ വാണിജ്യ കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിൽ ഒമാനും യു എ ഇയും തമ്മിലുള്ള സാമൂഹികവും കുടുംബപരവുമായ ഐക്യം വളർത്തുകയും വിനോദസഞ്ചാരത്തെ പിന്തുണയ്ക്കുകയും ചെയ്യും. അതേസമയം പാസഞ്ചർ ട്രെയിനിന് മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗതയുണ്ടാകും. സൊഹറിനും അബുദാബിക്കും ഇടയിലുള്ള ദൂരം ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ടും സൊഹറിനും അൽ ഐനുമിടയിലുള്ള ദൂരം ഒരു മണിക്കൂർ നാൽപ്പത്തേഴ് മിനിറ്റ് കൊണ്ടും പൂർത്തിയാക്കും. ഒരു ട്രെയിനിൽ നാനൂറ് പേർക്ക് യാത്ര ചെയ്യാം. ഒരു ചരക്ക് തീവണ്ടിയിൽ പതിനയ്യായിരം ടണ്ണിലധികം ചരക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.